ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
ഓവർമാക്സ് ജംഗ്ഷൻ, കുണ്ടന്നടം.
കേരള ഗവൺമെന്റിന്റെ ലഹരി വിമുക്ത കേരളം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വിമുക്തി ക്ലബ്, ശ്രദ്ധ ക്ലബ്, നേർക്കൂട്ടം ക്ലബ്, ആസാദ് സേന, ജാഗ്രതാ സമിതി എന്നീ ക്ലബ്ബുകൾ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ, police, excise, college union, PTA എന്നിവരെയും ഉൾപ്പെടുത്തി ജാഗ്രതാ സമിതി രൂപീകരിച്ചു. കോളേജ് NSS 51 യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ college principal reverend doctor father Samuel Puthuppadi അധ്യക്ഷത വഹിച്ചു. കാങ്കോൽ ആലപ്പടമ്പ പഞ്ചായത്ത് പ്രസിഡന്റ് MV Sunilkumar ഉദ്ഘാടനം നിർവഹിച്ചു. പെരിങ്ങോം ASI Habib, excise officer Juna, local committee അംഗങ്ങളായ P Sasi, VV Bhaskaran, autorickshaw union പ്രതിനിധി രാജേഷ്, ഹെഡ് ലോഡ് വർക്ക് പ്രതിനിധി പ്രകാശൻ, വ്യാപാരി വ്യവസായി പ്രതിനിധി അനിൽ, PTA പ്രതിനിധികളായ ഉണ്ണിക്കണ്ണൻ, വാസു പ്രതാപ്, college hostel warden sister Mercy, anti narcotic cell convener K Aneesh, college union chairman K Karthik എന്നിവർ സന്നിഹിതരായിരുന്നു. NSS coordinator Shajna Govindan നന്ദി രേഖപ്പെടുത്തി.
തുടക്കത്തിൽ തന്നെ 30/4/2025-ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വിളിച്ചുകൂട്ടിയ ഓൺലൈൻ മീറ്റിംഗിൽ പ്രത്യേക ചില നിർദ്ദേശങ്ങൾ ലഹരിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൃത്യതയോടെ അത് രൂപീകരിക്കുവാൻ ചില നിർദ്ദേശങ്ങൾ നൽകപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് ജൂൺ 26-ാം തീയതി ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കണമെന്നും അന്ന് വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ സത്യപ്രതിജ്ഞ ചെയ്ത് ഈ ലഹരി വിമുക്ത കാമ്പയിനോട് പൂർണ്ണമായും അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തണമെന്നും മുഖ്യമന്ത്രി നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നു. അത് ഏപ്രിൽ മെയ് മാസത്തിൽ അതിന്റെ തുടക്കം, അതിന്റെ തയ്യാറെടുപ്പ് നടത്തി. ജൂൺ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ പുതിയ വിദ്യാർത്ഥികൾ കോളേജിൽ ക്യാമ്പസുകളിൽ എത്തുമ്പോൾ തന്നെ പ്രത്യേക സത്യവാങ്മൂലം അവരും വിദ്യാർത്ഥികളും
നമ്മുടെ നാട്ടിലെ ഗുരുദേവ് കോളേജ് മാത്രമല്ല, നമ്മുടെ എല്ലാ കോളേജുകളിലെയും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി വിവിധ തലങ്ങളിലുള്ള ജാഗ്രതാ സമിതികളെല്ലാം രൂപീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. മദ്യത്തെക്കുറിച്ചും മയക്കുമരുന്നിനെക്കുറിച്ചൊന്നും നമ്മൾ അങ്ങോട്ട് പറയേണ്ടതില്ല. നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു മാരക രോഗമാണ് മദ്യപാനവും അതുപോലെ തന്നെ ലഹരി ഉപയോഗവും. അതുകൊണ്ട് അതിൽ നിന്ന് കുട്ടികളെ ബോധവാന്മാരാക്കിക്കൊണ്ട് സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് ജാഗ്രതാ സമിതി എന്ന നിലയിൽ ഏറ്റെടുക്കുന്നത്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശശിയേട്ടനെല്ലാം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ സമീപ പ്രദേശത്ത് തന്നെ ഒരു പേരും പെരുമയുമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമ്മുടെ ഗുരുദേവ കോളേജ് എന്ന് നമുക്കറിയാം. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ ഭാവിയിൽ എന്തായി മാറണം എന്ന് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അധ്യാപകരും തന്നെയാണ്. നമ്മുടെ കോളേജ് ക്യാമ്പസുകളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം, അതായത് മദ്യവും ലഹരിയും എല്ലാം നടപ്പിലാക്കുന്ന ഏതെങ്കിലും വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമായിരിക്കണം.
പുലർത്തിപ്പോരുന്ന പൊതുധാരണയെക്കുറിച്ച് വളരെ വിശദമായി പഞ്ചായത്ത് പ്രസിഡന്റും സംസാരിച്ചു എന്നുള്ളതുകൊണ്ട് ഞാൻ ഈ 1:30 മണി അല്ലെങ്കിൽ 1:15 മണിയാകുന്ന ഈ സമയത്ത് നിങ്ങളോട് എന്ത് പറഞ്ഞാലും അത് അധികപ്പറ്റാകുമെന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ഞാനതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ജാഗ്രതാ സമിതി എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് ഇവിടെ പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ ക്യാമ്പസിലും പരിസരങ്ങളിലുമുള്ള യാത്ര, ടൂ വീലറായാലും ഫോർ വീലറായാലും ട്രാഫിക്, അതുപോലെ തന്നെ ഈ ക്യാമ്പസിലും ക്യാമ്പസിന്റെ പരിസരത്തും ഏതെങ്കിലും ആളുകൾ ഡ്രഗ്സ് അബ്യൂസ് മറ്റു കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ശ്രദ്ധയുണ്ടാക്കാനും, അതുപോലെ തന്നെ ഈ ക്യാമ്പസിലും പരിസരത്തും ഈ ക്യാമ്പസിലേക്ക് കടന്നു വരുന്ന കുട്ടികൾ ആരുമായിട്ടാണ് സംസർഗം പാലിക്കുന്നത്.
മറികടക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ ലഹരിയിൽ നിന്നും ലഹരി ചിന്തകളിൽ നിന്നും ഒരു നാട് മോചിതമാകണമെങ്കിൽ നാം ഉൾപ്പെടെയുള്ള ഓരോരുത്തരുടെയും ഉള്ളിൽ ഇതിനെക്കുറിച്ചൊരു ദിശാബോധമുണ്ടാകേണ്ടത് അവിഭാജ്യ ഘടകം തന്നെയാണ്. അപ്പോ നമ്മളറിയണം എന്താണ് ലഹരി എന്നും ഏത് തരം ലഹരികളോടാണ് നമ്മൾ വിരുദ്ധമായി പ്രവർത്തിക്കേണ്ടത്, ഏത് തരം ലഹരികൾക്കെതിരായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ക്ലബ്ബുകൾ രൂപീകരിക്കുന്നത് എന്ന് നമ്മൾ അറിയണം, അല്ലേ? അപ്പൊ അതിനു മുന്നേ ചോദിക്കട്ടെ ഒന്ന്, ലഹരി നല്ലതാണോ മോശമാണോ? നല്ലതാണോ മോശമാണോ? മോശം എന്ന് പറയുന്ന കുട്ടികൾ കൈ
സർക്കാർ നിർദ്ദേശാനുസരണം ഇവിടുത്തെ NSSന്റെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ ജാഗ്രതാ സദസ്സ് ഇവിടെ രൂപീകരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ രൂപീകരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചെല്ലാം വിശദമായി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ എന്തെങ്കിലും ഈ വൈകിയ വേളയിൽ കൂടുതലായി സംസാരിക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. നമുക്കറിയാം, ഗുരുദേവ് കോളേജ് കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള വളരെ
ഉത്തരവാദിത്വവും കടമയും നിങ്ങളെ അറിയിക്കുകയാണ്. ഒരു ചെറിയ കഥയിലത്തെ ഒരു പരാമർശിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒരു 10-45 കൊല്ലം മുമ്പട്ടുള്ള ഒരു വായനയിൽ ഓർമ്മയാണ്. അതുകൊണ്ട് ചിലപ്പം കഥയിൽ ചില തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. വേങ്ങൽ കുഞ്ഞിരാമൻ നായർ കഥയാണെന്ന് തോന്നുന്നു, ഒരു പുലി നരിയുടെ ആത്മകഥ എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. ആ കഥയിൽ ഉള്ള ഒരു പരാമർശം ഇങ്ങനെയാണ്: ആൾപിടിയനുണ്ടോ ആൾഭേദമുണ്ടോ?
നമുക്ക് പരിചിതമല്ലാത്തതും കേരളത്തിൽ തന്നെ ചുരുക്കം വികസിത ടൗണുകളിൽ മാത്രം പ്രവർത്തിച്ചു വരുന്ന ബാറ്ററി റീജനറേറ്റിംഗ് സംവിധാനം ഇപ്പോൾ ചെറുപുഴയിലും.
Power Max Junction, Kundanthadam.
Charge തീർന്ന ഇൻവെർട്ടർ, സോളാർ, വാഹന ബാറ്ററികൾ ജർമ്മൻ ടെക്നോളജിയിലൂടെ വീണ്ടും പ്രവർത്തന സജ്ജമാക്കി നൽകുന്ന ചെറുപുഴയിലെ ഒരേയൊരു സ്ഥാപനം ചെറുപുഴ കുണ്ടന്തടം മാരുതി സർവീസ് സെന്ററിന് എതിർവശത്തായി പ്രവർത്തിച്ചു വരുന്നു.
Power Max Junction, Kundanthadam. Phone 9846163138.